പോളികാർപ്പസ് പിതാവിൻ്റെയും മാർ ഇഗ്നാത്തിയോസ് പിതാവിൻ്റെയും സ്നേഹിതരും സുഹൃത്തുക്കളുമായ എല്ലാവരുമേ, ഹൃദ്യമായ നമസ്കാരം. നമ്മുടെ ഈ അർത്ഥപൂർണമായ ഊഷ്മളമായ ഈ ചടങ്ങിൽ സമയക്ലിപ്തതയെക്കുറിച്ച് വന്ദ്യനായ വികാരി ജനറൽ അച്ഛൻ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് പാലിക്കാൻ ഞാനും കടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഒരു ധർമ്മസങ്കടത്തിലാണ്. കാര്യത്തിന് ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ എന്തിനാണെന്ന് ചോദിക്കാതെ പോലും എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ 4 മണിക്കുണ്ടാകും. ഞാൻ പറഞ്ഞു, ഞാൻ ആ കാര്യം പറയാൻ വിളിച്ചതല്ല. അദ്ദേഹം ഉറപ്പോടുകൂടി അന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹവും കൃത്യമായി സമയത്ത് ഇവിടെ എത്തി. ബഹുമാന്യനായ കൊടിക്കുന്നിൽ MP, നമ്മുടെ MLA തുടങ്ങിയ എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. അഭിനന്ദനായ മാത്യൂസ് മാർ പോളികാർപ്പസ് തിരുമേനിയെ, മാവിയ പോളികാർപ്പസ് പിതാവിനെ അടുത്തറിയാവുന്നവരാണ് ഏറ്റവും അധികം ആളുകളും എന്ന് ഞാൻ കരുതുന്നു. ഒരു സാധാരണ മിഷണറിയായി, ഒരു സാധാരണക്കാരുടെ ഇടയിലെ പ്രവർത്തകനായി, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ മിഷൻ കേന്ദ്രങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവായി, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചുയർത്തുന്നതിന് ശ്രദ്ധേയമായ പൗരോഹിത്യ സമർപ്പണം നടത്തുന്നവനായി, മാർ ഇവാനിയോസ് കോളേജ് പോലെയുള്ള ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ശുശ്രൂഷകൾ നടത്തുന്നവനായി, ഇപ്പോൾ ഇതാ സഭയിൽ മേൽപ്പട്ടക്കാരനായി ഭദ്രാസനത്തിൻ്റെ ഇടയനായി ചുമതല ഏൽക്കുകയാണ്. അഭിവന്ദ്യ പിതാവിനെ സഭയും സമൂഹവുമെല്ലാം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ദീർഘമായി അദ്ദേഹത്തിന് ഒരാശംസ നിങ്ങളെല്ലാവരും കേൾക്കെ പറയണം എന്ന് അദ്ദേഹത്തിനും എനിക്കും ആഗ്രഹമില്ല. പരിശുദ്ധൻ നമ്മുടെ സഭാ ശുശ്രൂഷയിലെ ഈ ആശംസയും പ്രശംസയും നന്ദിയും സന്തോഷവുമെല്ലാം ഇതിലെ ഒരു ചടങ്ങായി, ഇതിലെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കർമ്മമായി മാത്രം കണ്ടാൽ മതി. ഇതിനപ്പുറത്ത് ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കാനുള്ള ആത്മത്രാണി നാം സമ്പാദിക്കുമ്പോൾ മാത്രമേ അത് ദീർഘകാലമായി നിത്യമായി ജീവിക്കുകയുള്ളൂ. അങ്ങയുടെ മനുഷ്യരോടുള്ള കാരുണ്യം അടുത്തു നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഏറ്റവും ദുർബലരായവരെ കരുതുമ്പോൾ അവിടെ എഴുതപ്പെടാത്ത അഞ്ചാമത്തെ സുവിശേഷം എഴുന്നേറ്റ് നടക്കുന്ന ഒരു കാഴ്ച ലോകം കാണുകയാണ്. ഇനിയും ജീവനില്ലാതെ എന്ന് കരുതിയവർക്ക് അങ്ങ് ജീവൻ നൽകിയിട്ടുള്ള അനേകം സംഭവങ്ങൾ വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് മാവേലിക്കരയിൽ, ഓണാട്ടുകരയിൽ ജാതിയും മതവും വർഗവും വർണ്ണവും രാഷ്ട്രീയ വേർതിരിവൊന്നുമില്ലാതെ അങ്ങ് തുടരുക. ഇവിടെ സുവിശേഷം ജീവിക്കട്ടെ, അതിർത്തി വരമ്പുകൾ വിശാലമാകട്ടെ. ഒരുമിച്ച് കരങ്ങൾ കൂപ്പുന്ന, കരങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു നന്മയുടെ വ്യവസ്ഥിതി ശക്തമാകട്ടെ. എല്ലാ മതങ്ങളെയും മാനിക്കുന്നതിന് സാധിക്കുന്ന ഒരു സംസ്കാരത്തിന് അതിശക്തമായി നേതൃത്വം കൊടുക്കാൻ അങ്ങേക്ക് കഴിയട്ടെ. എല്ലാവരിലുമുള്ള നന്മ ആദരവോടെ കാണുന്നതിന് അങ്ങയുടെ ഇടയ ശുശ്രൂഷ എല്ലാവരെയും ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സ്ഥാനാരോഹണ ശുശ്രൂഷയോടുകൂടി അവസാനിക്കുകയാണ്. ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവ് ഇടയ ശുശ്രൂഷയുടെ പുതിയൊരു ഭാവത്തേക്ക് പ്രവേശിക്കുകയാണ്. ആ ശുശ്രൂഷ പിതാവിന് മറ്റ് കാനോനികമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ വിടുതൽ ലഭിച്ചതനുസരിച്ച് കൂടുതൽ പൊതുശുശ്രൂഷയിലേക്ക് സഭയുടെ പ്രബോധനമനുസരിച്ച് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് സാധിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. പിതാവ് ഈ പ്രദേശത്ത് നൽകി വന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ശുശ്രൂഷ, അത് വളരെ ആദരവോടുകൂടി കാണുന്ന അനേകം ആളുകൾ ഈ പൊതുസമൂഹത്തിലുണ്ട്. മുറിഞ്ഞ് മുറിഞ്ഞ് വിഭാഗീയതയിൽ മനസ്സ് വേദനിക്കുമ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന പ്രതീക്ഷയുടെ ഒരു തിരുനാളമായി അങ്ങ് ഈ ഓണാട്ടുകരയിലും ഈ പ്രദേശത്തും പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ അനുഗ്രഹീതമായ ഒരു സാക്ഷ്യമാണ്. അങ്ങ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു മെത്രാപ്പോലീത്തയായി ആ ശുശ്രൂഷ ചെയ്തു എന്നതിൽ ഈ സഭയും എളിയവനായ ഞാനും അഭിമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് പറയുന്നു, അങ്ങ് കാട്ടിയ പ്രവൃത്തി ഈ സമൂഹത്തിന് വളരെ മാതൃകാപരമാണ്. സഭകൾ തമ്മിൽ ചേർന്ന് വരുന്നതിന്, മതസമൂഹങ്ങളിലെ നല്ല മനുഷ്യരുടെ ഒത്തുവാസത്തിന് പ്രാപ്തമാക്കുന്ന അനേകം കർമ്മങ്ങൾ ആവിഷ്കരിക്കുന്നത്, സാധാരണക്കാരെ അവരുടെ ജീവിതത്തിൻ്റെ ദാരിദ്ര്യ അവസ്ഥ നോക്കി മാത്രം മറ്റൊന്നിലേക്കും നോക്കാതെ അവരെ സഹായിക്കുന്ന യേശുവിൻ്റെ ജീവകാരുണ്യ കരങ്ങൾ അവരിലേക്ക് നീട്ടിയതിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. അങ്ങേക്ക് ഭാരത സംസ്കാരത്തിൽ പറയുന്നത് പോലെ അങ്ങ് ആയുഷ്മാൻ ഭവ, എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ. Just one word of gratitude to Right Reverend Monsignor Juan Pablo, representing the Holy See at the Vatican Ambassador in Delhi, who has come all the way to bless us. ഇവിടെ ആദരണീയനായ നമ്മുടെ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയെ ബൊക്കെ കൊടുക്കാതെ കൈ കൊടുത്ത് എല്ലാവരുടെയും നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ദൂരെ സ്ഥലത്ത് നിന്നാണ്. പിതാവിനെ രണ്ടുപേർക്കും എനിക്കില്ലേ? എനിക്ക് അടുത്ത പ്രാവശ്യം തരാം. അപ്പോൾ അദ്ദേഹത്തെ, ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തലയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം എറണാകുളത്ത് നിന്ന് ഓടി ഈ ചടങ്ങിലേക്ക് എത്തിയതാണ്. അദ്ദേഹത്തിന് മാവേലിക്കരയിലൊരു അവകാശമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ബിഷപ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അവിടെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് സന്തോഷം പകരുന്നു. Monsignor Juan Pablo, you have brought us the love and affection of the Holy Father to us. Kindly transmit our filial devotion, our gratitude, and prayerful support to His Holiness Pope Leo XIV from this eparchy and from the Syro-Malankara Catholic Church and from all those who are gathered here, because these are the good people who have the goodwill to build the society founded on justice, love, and fraternity. Kindly transmit our devotion to the Holy Father. Thank you very much for your presence. God bless you. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Youth, families, and all the faithful. The strength of this eparchy is seen in the clergy, in the religious brothers and sisters, and the committed lay faithful.